ഭക്തിസാന്ദ്രമായ നാളുകളിലൂടെ കൽപ്പാത്തിക്കാർ സഞ്ചാരം തുടങ്ങി. ദേവരഥത്തെ വരവേറ്റ അഗ്രഹാരങ്ങളും വഴിത്താരകളും. പ്രാർത്ഥനാ പുണ്യവുമായി കൽപ്പാത്തിയുടെ അഗ്രഹാര ദേവതകൾ വിശ്വാസത്തേരേറി. ഉത്സവനാഥനായ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമിയുടെയും പരിവാര ദേവതകളുടെയും രഥങ്ങളാണ് ആദ്യ ദിനത്തിൽ രഥവീഥിയിലെത്തിയത്. രഥത്തിന്റെ വടം പിടിച്ച് രഥപ്രയാണത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികളും ജനപ്രതിനിധികളും നേതാക്കളും. 3 ദിവസത്തെ രഥോത്സവ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കാൻ UTV സംഘം കൽപ്പാത്തിയിൽ സജീവമാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കുന്ന ദേവരഥ പ്രദക്ഷിണത്തിന്റെ നാളുകളാണിനി. ഒന്നാം തേരുനാളിൽ വിശ്വനാഥസ്വാമിയുടെയും പരിവാര ദേവതകളായ ഗണപതി, സുബ്രഹ്മണ്യൻ എന്നിവരുടെയും അടക്കം 3 തേരുകളാണ് ഉണ്ടായിരുന്നത്. രഥാരോഹണത്തിന് മുന്നോടിയായി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ 7-ന് വേദപാരായണം നടന്നു. 10:30-നും 11-നും ഇടയിൽ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമിയുടെ തിരുക്കല്യാണ ഉത്സവമുണ്ടായി. രാവിലെ 11-നും 12-നും ഇടയിലാണ് രഥാരോഹണം നടന്നത്. വൈകിട്ട് 4-ന് രഥപ്രയാണം. പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ബുധനാഴ്ച അശ്വവാഹനാലങ്കാരം നടന്നു. വ്യാഴാഴ്ച രാവിലെ 10:15-നും 11-നും ഇടയിലാണ് ഇവിടുത്തെ രഥാരോഹണം. പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ബുധനാഴ്ച മോഹിനി അലങ്കാരവും ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിൽ മൂഷിക വാഹനാലങ്കാരവുമാണ്. ഈ രണ്ടു ക്ഷേത്രങ്ങളിലും വെള്ളിയാഴ്ചയാണ് രഥാരോഹണം. വ്യാഴാഴ്ച രണ്ടാം തേരുത്സവ ചടങ്ങും വെള്ളിയാഴ്ച ദേവരഥ സംഗമവും കൽപ്പാത്തിയെ കൂടുതൽ മന്ത്രമുഖരിതമാക്കും. രഥമുരുളും വഴിയെ നീങ്ങാനും വടം നിയന്ത്രിച്ച തേരുവലിച്ച അഗ്രഹാരം പൂർത്തിയാക്കാനും വിവിധ ദേശങ്ങൾ താണ്ടി ഇവിടെ എത്തുന്നവർ നിരവധിയാണ്. സ്വയം നിയന്ത്രണം ഏറ്റെടുത്ത ഓരോരുത്തരും അഗ്രഹാരങ്ങളിൽ നാമജപവുമായി നീളുമ്പോൾ പൂർണ്ണതോതിൽ കൽപ്പാത്തി ഉണർന്നതിന്റെ അനുഭവമാണ് ഉണ്ടാകുന്നത്. രാത്രി വൈകിയും ആളുകളുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. കൽപ്പാത്തിയിലെ ദേവരഥങ്ങൾ നാടിന്റെ ഹൃദയതാളമായി മാറുന്ന കാഴ്ചയാണ് കൽപ്പാത്തിയിൽ നിന്നും ദൃശ്യമാവുന്നത്. ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്ന ദിവസങ്ങളായതിനാൽ കൂടുതൽ സുരക്ഷാ മുൻകരുതലാണ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. UTV news, Palakkad.